നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം കൂടോത്രം ഏറ്റിട്ടുള്ള വീടുകളിൽ കാക്ക നമുക്ക് കാണിച്ചു തരുന്ന 4 ലക്ഷണങ്ങളാണ്. അതായത് ശനിദേവന്റെ വാഹനമായിട്ടാണ് കാക്കയെ പറയുന്നത്. ശനി എന്ന് പറഞ്ഞാൽ ന്യായാധിപനാണ്. നമുക്ക് എന്ത് കാര്യങ്ങൾ, ന്യായമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന നല്ല ഫലമാണ് നല്ല ഫലത്തരികെ, ദോഷമാണ് ദോഷഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞത്. ആ ശനിദേവന്റെ വാഹനമായിട്ടുള്ള കാക്ക നമുക്ക് ചില ലക്ഷണങ്ങൾ നമുക്ക് കാട്ടിത്തരും. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ പോലെ മരണം വരെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും. ആ ഒന്നാമത്തെ ലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടു പരിസരത്ത് നിൽക്കുമ്പോൾ, നമ്മൾ നിൽക്കുമ്പോൾ തന്നെ കാക്ക വന്ന് തലയിൽ മുടിയിൽ അള്ളിപ്പിടിക്കുക, അല്ലെ കാക്ക നമ്മളെ കൊത്താൻ ശ്രമിക്കുക, ഇതൊക്കെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ കാക്ക നമ്മുടെ വീടിന്റെ പരിസരത്ത് വന്ന് ചത്ത് കിടക്കുന്നത് അത് നമുക്ക് ദോഷമായിട്ടുള്ള കാര്യമാണ്. അതിലെ കാക്ക വീടിന് ചുറ്റും വട്ടമിട്ട് കരഞ്ഞുകൊണ്ട് പറക്കുന്നത് വളരെ ദോഷമായിട്ടുള്ള കാര്യമാണ്. അല്ലെ വീടിന് പരിസരത്ത് മണ്ട പോയാൽ തെങ്ങ് അല്ലെങ്കിൽ മുരടിച്ച വൃക്ഷങ്ങളുടെ മുകളിൽ കാക്ക ഇരുന്നിട്ട് കരയുന്നത്, അവിടെ കൂട് കൂട്ടുന്ന വളരെ ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥന്റെ പേരിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുന്നത്, നാളികേരം ഉടച്ച് ഒരു ഗണപതി ഹോമം വഴിപാട് ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതിനുശേഷം നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നമായിട്ടുള്ളൊന്ന് ചിന്തിക്കുക, ചിന്തിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമുക്ക് നല്ല ഗ്രഹത്തിൽ സമാധാനം, സന്തോഷം ഇവയൊക്കെ ഉണ്ടാവും.